ബാലരാമപുരത്തുകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നാല് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തന്നിട്ടുണ്ട്. അതിലൊന്ന്, കരമന കളിയിക്കാനുള്ള റോഡ് എൻ എച്ച് ഉദ്യോഗസ്ഥർ നാൽപ്പത്തിയഞ്ച് മീറ്റർ വേണമെന്ന് ശഠിച്ചു. ഞങ്ങളുടെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും നേതാവായിരുന്നു ഞാൻ. നേരെ ഞാൻ വി എസിനെ സെക്രട്ടേറിയറ്റിൽ പോയി കണ്ടില്ല. നേരെ പോയത് ക്ലിപ്പ് ഹൗസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ട് കാര്യം പറഞ്ഞു. ഇങ്ങനെ നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉദ്യോഗസ്ഥന്മാർ വേണമെന്ന് പറഞ്ഞാൽ ബാലരാമപുരത്തെ മുഴുവൻ വ്യാപാരികളും കെട്ടിട ഉടമകളൊക്കെ വഴിയാധാരമാകും. അപ്പൊ എന്നെ ചോദിച്ചു, ഈ നാൽപ്പത്തഞ്ച് മീറ്റർ എടുത്താൽ നിങ്ങളുടെ കടയും പോകുമോ ചോദിച്ചു. ഞാൻ നാൽപ്പത്തഞ്ച് മീറ്റർ എടുത്താൽ പൂർണ്ണമായും പോകും, മുപ്പത്തഞ്ചാണെങ്കിൽ കുറച്ച് കാണും. ഞാൻ അവിടെ കെട്ടിടം കെട്ടി കടയിലെ കസേരയും മെത്തൊക്കെ വെച്ചിരിക്കും. ഓ, അതൊരു കാര്യം ചെയ്യാം, എൻ എച്ച് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ഞാൻ വിളിച്ചു ചേർക്കാം. വിളിച്ച് വിളിച്ചു ചേർക്കാമെന്ന് പറഞ്ഞു. ഒരു ആഴ്ചയ്ക്ക് അത് വിളിച്ച് ചേർത്തു തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ. അപ്പോ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, ഈ നാൽപ്പത്തിയഞ്ച് മീറ്ററിന്റെ കണക്ക് തരാൻ പറഞ്ഞു. വി എസ് ആദ്യം കണക്ക് പരിശോധിച്ചപ്പോൾ ഒരു നോട്ടിൽ തന്നെ റോഡിന്റെ നടുക്ക് കൂടി ആറ് മീറ്റർ പൂന്തോട്ടം, ആറ് മീറ്റർ. ആദ്യം വി എസ് വെട്ടി നിരത്തി ആന ആറ് മീറ്റർ. തന്നോടൊക്കെ ആരാ പറഞ്ഞത് ഈ ആറ് മീറ്റർ ഇവിടെ വരയ്ക്കാൻ? അതിനാദ്യം വെട്ടി. രണ്ടാമത് ഓടയും മറ്റേ ഇത് കേബിളും വരാൻ വേണ്ടി ആറ് മീറ്റർ, മൂന്ന് മീറ്റർ മതി, ഒന്നര ഒന്നര മതി. പിന്നെ നാല് വരി പാതയ്ക്ക് പറഞ്ഞിട്ടുള്ളതിനേക്കാൾ രണ്ട് മീറ്റർ ഒന്നും കൂട്ടിയിട്ടിരിക്കുന്നു. അത് നാല് മീറ്റർ അവിടെയും വന്നു. വി എസ് അങ്ങനെ വെട്ടി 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 മുപ്പത് പോയിന്റ് ടൂവിൽ കരമന കളിയിക്കാനുള്ള റോഡ് വികസനം നടത്തിയാൽ മതി എന്ന് ഉത്തരവിട്ടുക മാത്രമല്ല, വൈകുന്നേരം വാർത്താ ചാനലുകാരെ വിളിച്ചു. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പണി കാണാമോ? അദ്ദേഹം ചോദിക്കുക, ഞങ്ങൾ ആ വാർത്ത കേട്ടതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെ റോഡിന്റെ നടുവിൽ കൂടി ആറ് മീറ്റർ പൂന്തോട്ടം, പൂന്തോട്ടം വേണം പോലും, പൂന്തോട്ടം വേണം പോലും. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥനെ ഒന്നും ഞാൻ ഇന്ന് ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇവിടെ വെച്ച് വാഴിക്കുന്ന പ്രശ്നമില്ല. ഇതാണ് സാക്ഷ്യം നേർസാക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ വി എസിനോട് സംസാരിച്ച് വി എസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് ആ യോഗത്തിലെടുത്ത തീരുമാനം കരമന മുതൽ കളിയിക്കാവിള വരെയുള്ള റോഡ് വികസനം മുപ്പത് പോയിന്റ് ടൂവിൽ മതി. അതാണ് ഇപ്പോഴും നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച വാർത്താ സമ്മേളനം വിളിച്ചിരുന്ന ഇവരൊക്കെ പങ്കെടുത്തതാണ്. കുളനട മുതൽ വഴിമുക്ക് വരെ ഒന്നര കിലോമീറ്റർ ദൂരം ജോലി പണി, റോഡിന്റെ പണി ചെയ്തില്ല. എന്തായാലും വി എസ് ആണ് നമ്മളെ സഹായിച്ചത് ആദ്യം. ഈ ദൂരം നാൽപ്പത്തഞ്ച് മീറ്റർ ദൂരം മുപ്പത് പോയിന്റ് ടു ആക്കി തന്നതിന് നന്ദി പറയേണ്ടത് സഹാ വി എസിനോട് മാത്രമാണ്, മറ്റാരോടും അല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നന്ദി പറയേണ്ടത് മരണപ്പെട്ടു പോയാലും സഹാ വി എസിനോട് മാത്രമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ Balaramapuram government higher secondary school പതിമൂന്ന് കൊല്ലം കോൺട്രാക്ടർ ഒളിച്ചോടിപ്പോയി. രണ്ടേകാൽ ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിലുണ്ട്. പതിമൂന്ന് കൊല്ലമായപ്പോ ഫണ്ട് ലാപ്സായി. അപ്പോൾ ഞാൻ അബദ്ധവശാൽ എന്റെ രണ്ട് മക്കളെ പഠിച്ചത് കൊണ്ട് എന്നെ എല്ലാം കൂടി ചേർന്ന് പി ടി എ പ്രസിഡന്റാക്കി മൂന്ന് വർഷം. അപ്പൊ എന്റെ തലയെ വെച്ചെന്ന് പ്രസിഡന്റ് തന്നെ ഈ ജോലി ചെയ്തോ, വ്യാപാരി വ്യവസായി സമിതി സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ലേ, സാധനം എല്ലാം കടം കിട്ടുമല്ലോ, ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ചെയ്യും, കടവും കിട്ടും, ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വി എസിനെ കാണാൻ വേണ്ടി പോയി. വി എസിനോട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ സ്കൂൾ ഇങ്ങനെ ഈ പതിമൂന്ന് കൊല്ലം കൊണ്ട് പണി പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്, ഞാൻ അവിടുത്തെ പി ടി എ പ്രസിഡന്റായി വന്നി വന്നിട്ടുണ്ട്. ഈ രണ്ടേകാൽ ലക്ഷം ലാപ്സായി പോയ ഫണ്ട് സഹായം ഒന്ന് ഇടപെട്ട് ജില്ലാ പഞ്ചായത്ത് വാങ്ങിത്തരണം. അപ്പൊ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ തന്നെയാണ്, ഇവിടെ തന്നെയല്ല അപ്പുറത്തായിരുന്നു, നെയ്യാറ്റിൻകര അപ്പുറം അന്ന്. അപ്പൊ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു, ആ ഫണ്ട് ലാപ്സായ ഫണ്ട് പുനഃസ്ഥാപിക്കാൻ സെക്രട്ടറി തീരുമാനിച്ചു. അങ്ങനെ രണ്ടേ ലക്ഷം രൂപ കിട്ടുമെന്ന് ഉറപ്പാകുമ്പോൾ ഒന്നേ ലക്ഷം രൂപ ഞാൻ എന്റെ കടയിലെ മേശ അലമാര വിറ്റ് പൈസ പൈസ കൂടി ചിലവാക്കി. ഇതാ ആദ്യം ബാലരാമപുരം ഹൈസ്കൂളിൽ അവിടെ കയറി പോകുന്ന എടുത്ത് മൂന്ന് നില കെട്ടിടം ഞാൻ പ്രസിഡന്റായ സമയത്ത് പണിതാണ്. അതിന്റെ നേർസാക്ഷ്യം എന്ന് പറയുന്നത് അതിന്റെ ഉദ്ഘാടകൻ സഖാ വി എസ് ആണ്, അന്ന് പ്രതിപക്ഷ നേതാവാണ്. നിങ്ങൾക്ക് ആർക്കും പയ്യാൽ കാണാം. വി എസ് അച്യുതാനന്ദൻ ഉദ്ഘാടകനും പി ടി എ പ്രസിഡന്റായ ഞാൻ അധ്യക്ഷനുമായിക്കൊണ്ട് അതൊരു നേർസാക്ഷ്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നേർസാക്ഷ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതൊരു വേറെ വലിയ സംഭവം ഉണ്ടായി. ഈ അവിടെ പനങ്ങോട്ട് പോകണം വിജയൻ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ ഭാരവാഹി ആയിരിക്കുമ്പോൾ എരുത്താ ഒരു ഒരു വ്യാപാരിയുടെ കട പോലീസ് പൂട്ടി താക്കോൽ ജമ്മി കൊടുത്തു. ഞങ്ങൾ ആ കേശവൻകുട്ടി എന്ന് പറഞ്ഞ ആളാണ്. ആ കേശവൻകുട്ടി കരഞ്ഞുകൊണ്ട് ഞങ്ങളെ സമീപിച്ചു. കമ്മിറ്റി കൂടി പൂട്ടിയ പോലീസിന്റെ അന്ന് താക്കോൽ വാങ്ങാതെ വിശ്രമിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ എ കണാരനാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആള്. കണാരനോട് സംസാരിക്കാൻ പോയപ്പോ കണാരൻ പറഞ്ഞു, നമ്മളെ കയ്യിലൊന്നും നിൽക്കില്ല, റഹീം ഒരു കാര്യം ചെയ്യും, വി എസിനെ പോയി കാണും. ഞാൻ പോയി വി എസിനെ കണ്ടു. വി എസിനെ കണ്ടപ്പോ ഇപ്പോഴും ഈ പഴയ കുടിയാന്മാരും മറ്റേ ജമ്മികൾ ഇങ്ങനെ ഇപ്പോഴും ഉണ്ടോ എന്നാണ് വി എസ് ചോദിച്ചത്. പോലീസിനെ വേഗം ജമ്മി കടപൂട്ടി താക്കോലെടുത്ത് ജമ്മിക്ക് കൊടുത്തു. കടയിലിരുന്ന കച്ചവടക്കാരൻ വഴിയാധാരമായി. അപ്പോൾ തന്നെ ഈ അന്ന് നയനാരാണ് നയനാരാണ് മുഖ്യമന്ത്രി. അന്ന് ഉടൻ തന്നെ വി എസ് നയനാരെ വിളിച്ചു. നയനാരെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ഭാഷയുണ്ടല്ലോ, അത് നമ്മുടെ ബാലരാമപുരത്തെ ഒരു വ്യാപാരിയുടെ കട നിങ്ങളുടെ പോലീസ് പൂട്ടി താക്കോലെടുത്ത് ജമ്മിക്ക് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെ കൊടുത്തു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ ജില്ലാ സെക്രട്ടറി, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി എം എ റഹീം അവിടെ വരും, നയനാരെ കാണാൻ വേണ്ടി വരും. അങ്ങനെ ഞാൻ നയനാരെ പോയി കണ്ടപ്പോൾ പറഞ്ഞു, വാടോ വാടോ എന്നൊക്കെ പോകുന്നത് വിളിച്ചതാണ്. അങ്ങനെ നോക്കിയിട്ട് ശരി നോക്കി താങ്കൾ മാറ്റിക്കളയാം. അങ്ങനെ റൂറൽ എസ് പി വിളിച്ച് പറഞ്ഞ്, rural S P Kattakada C I ശിവകുമാരനോട് പറഞ്ഞ് ഈ ജമ്മി വിളിപ്പിച്ചോടെ, ഇവിടെ വേറെ വർത്താനം പറയണ്ട, മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ്, താക്കോൽ വെക്കാൻ പറഞ്ഞു. ഇവിടെ അങ്ങനെ താക്കോൽ വെച്ചു, താക്കോൽ എന്നെ ഏൽപ്പിച്ചു, ജമ്മിക്ക് കൊടുത്തു. അപ്പൊ അതിന് ഉത്തരവാദിയും വി എസ് ആണ്. വി എസ് ആ ഒരു ഒരു കട്സ് കാണിച്ചിരുന്നില്ല എങ്കിൽ താക്കോലും കിട്ടൂല, നമ്മളെ കട തുറക്കാൻ ഒക്കില്ലായിരുന്നു. പക്ഷേ ഇത് നന്ദി പറയേണ്ടത് വി എസ് ആണ്. അതാണ് നേർസാക്ഷ്യം എന്ന് പറഞ്ഞ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം, ഈ ശബ്ദതരംഗം എന്ന മാസിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സഹ വി എസ് ആണ് എന്നോട് പറഞ്ഞത്, താങ്കൾ വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സെക്രട്ടറിയായി വന്നയാളല്ലേ, വ്യാപാരികളുടെ കാര്യം എഴുതാൻ ഒരു ജിഹ്വ വേണം, അതിന് താങ്കൾ തന്നെ മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജില്ലാ കമ്മിറ്റി അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റിക്കാർ പൂർണ്ണമായി പിന്തുണച്ചു. ഡൽഹിയിലേക്ക് ഏഴ് പേര് എഴുതി അയച്ചു. അതിൽ ശബ്ദതരംഗം എന്ന് പറഞ്ഞ പേരിന് അനുമതി ലഭിച്ചുകൊണ്ട് ഉത്തരവ് വന്നു.
പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷമായി ഒരു ലക്കം പോലും മുടങ്ങാതെ പുറത്തിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് സഖാവ് വി എസ് അച്യുതാനന്ദൻ തന്ന ആത്മധൈര്യത്തിൽ ഒന്ന് മാത്രമാണ്. സഖാവ് വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചിട്ട് ഇന്ന് ഇരുപത് ദിവസങ്ങളാവുകയാണ്. ഞാൻ അബുദാബിയിൽ നിൽക്കുമ്പോഴാണ് സഖാവ് വി എസിനെ എസ് ഐ ടി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. എൻ്റെ മകൻ്റെ ഒന്നര മാസം എനിക്ക് വിസ അടിച്ചു തന്നിരുന്നുവെങ്കിലും ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തിരിച്ച് എനിക്ക് പോകണം. സഖാവ് വി എസ് അച്യുതാനന്ദൻ ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമായതിനാൽ അവിടുത്തെ ഗൾഫ് യാത്ര വെട്ടിച്ചുരുക്കി ഇങ്ങോട്ട് പോവുകയും ഇവിടെ വന്ന് ഒൻപതാം ദിവസം സഖാവ് വി എസ് നമ്മെ വിട്ട് പോവുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം ഈ ശബ്ദതരംഗം എന്ന മാസിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സഖാവ് വി എസ് ആണ് എന്നോട് പറഞ്ഞത്, താങ്കൾ വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സെക്രട്ടറിയായി വന്നയാളല്ലേ, വ്യാപാരികളുടെ കാര്യം എഴുതാൻ ഒരു ജിഹ്വ വേണം, അതിന് താങ്കൾ തന്നെ മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജില്ലാ കമ്മിറ്റി അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റിക്കാർ പൂർണ്ണമായി പിന്തുണച്ചു. ഡൽഹിയിലേക്ക് ഏഴ് പേര് എഴുതി അയച്ചു. അതിൽ ശബ്ദതരംഗം എന്ന് പറഞ്ഞ പേരിന് അനുമതി ലഭിച്ചുകൊണ്ട് ഉത്തരവ് വന്നു. പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷമായി ഒരു ലക്കം പോലും മുടങ്ങാതെ പുറത്തിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് സഖാവ് വി എസ് അച്യുതാനന്ദൻ തന്ന ആത്മധൈര്യത്തിൽ ഒന്ന് മാത്രമാണ്.